Hello friends, welcome back. അപ്പോൾ ഞാൻ പതിവിലും വ്യത്യസ്തമായിട്ടുള്ളൊരു മീൻകറിയുടെ റെസിപ്പിയുമായിട്ടാണ് വന്നിട്ടുള്ളത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ 200 ഗ്രാമോളം ചെറിയുള്ളി, അതായത് നാടനുള്ളി ചെറുതായി കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഒരു ചെറിയ പീസ് ഇഞ്ചി നീളത്തിലരിഞ്ഞത്, 2 വെളുത്തുള്ളി, വെളുത്തുള്ളി അധികം വേണ്ട കേട്ടോ, രണ്ടല്ലി മാത്രം ഇട്ടാൽ മതി. 2 പച്ചമുളക് കട്ട് ചെയ്തത്, അര ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി, 1.5 ടേബിൾ സ്പൂൺ മുളക് പൊടി, ഒരു അര ടേബിൾ സ്പൂൺ മഞ്ഞൾപ്പൊടി, പാകത്തിന് ഉപ്പ്, കുറച്ച് കറിവേപ്പില. ഇനി നമ്മൾ ഇതിനകത്തേക്ക് വെള്ളം ചേർക്കുന്നില്ല. അതാണ് ഈ മീൻകറിയുടെ പ്രത്യേകത. നാടൻ വെളിച്ചെണ്ണ അത് ചേർത്ത് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്തിട്ടെടുക്കണം. നല്ലതുപോലെ മിക്സ് ചെയ്തതിന് ശേഷം നമ്മൾ വാളംപുളിയാണ് നമ്മൾ ഇതിനകത്തേക്ക് ചേർക്കുന്നത്, പിഴിപുളി എന്നൊക്കെ പറയും. അത് നെല്ലിക്ക വലുപ്പത്തിലുള്ളത് പിഴിഞ്ഞെടുത്തിട്ട് ആ വെള്ളം നമ്മൾ ഇതിനകത്തേക്ക് ചേർത്ത് കൊടുക്കണം. പുളി പിഴിയണ വെള്ളം മാത്രമേ നമ്മൾ ഇതിനകത്തേക്ക് ചേർത്ത് കൊടുക്കുന്നുള്ളൂ. ഇതേ പരുവത്തിലാണ് നമുക്ക് കിട്ടുന്നത്. ഇനി നമുക്ക് 6 മീൻ കഷ്ണങ്ങൾ, അതായത് ഏകദേശം അര കിലോ മീനാണ് ഞാനിവിടെ എടുത്തിട്ടുള്ളത്. കണ്ണയിലെയാണ് ഞാൻ എടുത്തിട്ടുള്ളത് കേട്ടോ. മീൻ നല്ലപോലെ വരഞ്ഞതിന് ശേഷം ഇതിനകത്തേക്ക് ചേർത്ത് കൊടുത്ത് കുറച്ച് കറിവേപ്പിലയും ചേർത്ത് മൂടി വെച്ച് കൊടുത്തിട്ടുണ്ട്. തിള വരുന്നവരെ നല്ല ഹൈ ഫ്ലെയിമിൽ ഇട്ടിട്ട് നമ്മൾ കുക്ക് ചെയ്തെടുക്കണം. തിള വന്നതിന് ശേഷം ലോ ഫ്ലെയിമിൽ ഇട്ടിട്ടാണ് ഇത് റെഡിയാക്കിയെടുക്കാൻ. അപ്പോഴാണ് ആ എരിവും പുളിയും ഉപ്പെല്ലാം മീനിലേക്ക് ഇറങ്ങി വരണം. ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ചുറ്റിച്ചു കൊടുക്കണം. നല്ല അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കണേ. വെള്ളം ഇതിൻ്റെ അകത്ത് ചേർക്കാൻ പാടില്ല, പുളി വെള്ളം മാത്രമാണ് നമ്മൾ ഇതിനകത്തേക്ക് വെള്ളമിട്ട് ചേർക്കുന്നത്. അത് ആ പുളി പിഴിയാനുള്ള വെള്ളം മാത്രം. നിങ്ങൾക്ക് വേണമെങ്കിൽ മത്തി വേണമെങ്കിൽ ഇതുപോലെ ചെയ്തെടുക്കാം കേട്ടോ. നല്ല അടിപൊളി ടേസ്റ്റാണ്. നെയ്യുള്ള മത്തി നല്ല അടിപൊളി ടേസ്റ്റ് ആയിരിക്കും കേട്ടോ. ഞാനിവിടെ എടുത്തിട്ടുള്ള കണ്ണയിലയാണ്. അപ്പോൾ എന്നും പറയുന്ന പോലെ ഈ ചാനൽ ഇനിയും സബ്സ്ക്രൈബ് ചെയ്യാത്തിട്ടുണ്ടെങ്കിൽ പ്ലീസ് സബ്സ്ക്രൈബ് ചെയ്യുന്നത് സപ്പോർട്ട് ചെയ്യണേ. ലൈക്ക് ചെയ്യാൻ ഷെയർ ചെയ്യാൻ നിങ്ങൾ വിട്ടുപോകരുത് കേട്ടോ. നമ്മൾ ഈ മസാല കൂടി ചേർത്ത് തിരുമുമ്പോൾ തന്നെ നല്ല അടിപൊളി സ്മെല്ലാണ് കേട്ടോ. ഇത് നമ്മൾ കഴിക്കാനായിട്ട് ഉച്ചത്തേക്ക് കഴിക്കാനായിട്ടാണെങ്കിൽ രാവിലെ നമ്മൾ റെഡിയാക്കി വെക്കണം. ഉച്ചയാകുമ്പോഴേക്കും നല്ല സെറ്റായിട്ടിരിക്കും കേട്ടോ. അപ്പോൾ ഇടയ്ക്ക് നമ്മൾ ഇതിനകത്തേക്ക് ഉപ്പൊക്കെ മതിയെന്നൊക്കെ നോക്കണം കേട്ടോ. നല്ല അടിപൊളി ടേസ്റ്റാണ്. നല്ലപോലെ വറ്റിയിട്ട് വരണം. അപ്പോൾ നമ്മുടെ ഇവിടെ അടിപൊളി മീൻകറി റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അടുത്തൊരു അടിപൊളി റെസിപ്പി വരുന്നതായിരിക്കും. Thank you, bye bye.